ഞാനല്ല പേരൊക്ക പഴുത്തപ്പോൾ നിറമാദ്യം കണ്ടതും കൈ ചൂണ്ടി ചൂണ്ടിപ്പറഞ്ഞതും ഞാനല്ലേ മാമ്പഴം മണത്തപ്പോൾ മൂക്കാദ്യം വിടർത്തതും കൈ നീട്ടിച്ചാടിയതും ഞാനല്ലേ നെയ്യപ്പം വെന്തപ്പോൾ നാക്കു നൂണച്ചതും ഒളി കണ്ണാൽ നോക്കിയതും ഞാനല്ലേ പേരക്കാ പഴുത്തപ്പോൾ നിറം കണ്ടതും കൈ ചൂണ്ടി പറഞ്ഞതും ഞാനല്ലേ മാമ്പഴം മണത്തപ്പോൾ മൂക്കാദ്യം വിടത്തതും കൈ നീട്ടി ചാടിയതും ഞാനല്ലേ നെയ്യപ്പം വെന്തപ്പോൾ നാക്ക് നുണച്ചതും ഒളി കണ്ണാൽ നോക്കിയതും ഞാനല്ലേ പേരക്കാ പറിച്ചതും കറുമൂറാ തിന്നതും മാമ്പഴം മുറിച്ചതും ഉളുകൂളാ തിന്നതും നെയ്യപ്പം കടിച്ചതും കശകശ തിന്നതും ഞാനല്ല ഞാനല്ല കുഞ്ഞേട്ടൻ പേരക്ക പറിച്ചതും കറുമൂറ തിന്നതും മാമ്പഴം മുറിച്ചതും ഗുളുകൂള തിന്നതും നെയ്യപ്പം കടിച്ചതും കശകശ തിന്നതും ഞാനല്ല ഞാനല്ല കുഞ്ഞേട്ടൻ ഞാനല്ല ഞാനല്ല കുഞ്ഞേട്ടൻ